USS പരീക്ഷയ്ക്ക് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു 3 ചോദ്യങ്ങളാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. 2⁷ ഗുണിക്കണം 3⁴⁶, ഈ ഗുണനഫലത്തിലെ അവസാന അക്കം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഇത് പലപ്പോഴും ചോദിച്ചു കാണുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഇതെങ്ങനെ കണ്ടെത്താമെന്ന് നോക്കാം. 2⁷ ഗുണിക്കണം 3⁴⁶ ഈ ഗുണനഫലത്തിലെ അവസാനത്തെ അക്കം കാണാൻ വേണ്ടിയിട്ട് 2⁷ന്റെ അവസാനത്തെ അക്കം ഏതാണ്, 3⁴⁶ എന്നതിൻ്റെ അവസാനത്തെ അക്കം ഏതാണ് എന്ന് നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ 2⁷ 2 77 പ്രാവശ്യം തുടർച്ചയായിട്ട് ഗുണിക്കുക വേണ്ടത്. അപ്പോൾ അങ്ങനെ ഗുണിച്ചിട്ട് അതിൽ അവസാനത്തെ അക്കം ഏതാണെന്ന് നമുക്ക് എങ്ങനെ കണ്ടെത്താം? അതിനുള്ള വഴി ഇതാണ്. ആദ്യം രണ്ടിൻ്റെ പവർ ഒന്നാകുമ്പോൾ എത്രയാണ് നോക്കുക. 2⁻ 1 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2. 2⁻ 2 അത് എത്രയാണ് നോക്കുക, 4. 2⁻ 3 എന്ന് പറഞ്ഞാൽ 2 × 2 × 2 8. 2⁻ 4 എന്നത് 8 × 2 16. 2⁻ 5 എന്ന് പറഞ്ഞാൽ 16 × 2 32. 2⁻ 6 എന്ന് പറഞ്ഞാൽ 32 × 2 64. ഇങ്ങനെയാണ് പോവുക. ഇതിൽ 2⁻ 1 അവിടെ ഒറ്റയുടെ സ്ഥാനം മാത്രമേ ഉള്ളൂ, അത് 2 ആണ് ഒറ്റയുടെ സ്ഥാനത്ത്. 2 സ്ക്വയർ ആകും ഒറ്റയുടെ സ്ഥാനത്ത് 4 തന്നെ. 2⁻ 3 ആകുമ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് 8 ആണ്. 2⁻ 4 ആകുമ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് 16 ആകുമ്പോൾ 6 എന്ന് വരിക. 2⁻ 5 ആകുമ്പോൾ 32, അവിടെ ഒറ്റയുടെ സ്ഥാനത്ത് 2 ആണ് വരിക. 2⁻ 6 ആകുമ്പോൾ 64, ഒറ്റയുടെ സ്ഥാനത്ത് 4 എന്ന് പോകും. അപ്പോൾ നമുക്കിതൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ 2 4 6 8 2 4 8 6, പിന്നെ വീണ്ടും 2 4, അടുത്തത് 6 8 6 എന്ന് റിപ്പീറ്റ് ചെയ്യുക, ആവർത്തിക്കുക ചെയ്യുക. അപ്പോൾ ഈ ആദ്യത്തെ നാലെണ്ണം ഇതാണ് ഇനി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. രണ്ടിൻ്റെ കൃതി ഏതായാലും 0 ഒഴികെയുള്ള ഏത് സംഖ്യ 1 2 3 4 5 അങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്ത് 2 4 8 6 2 4 8 6 ഇങ്ങനെയാണ് ആവർത്തിക്കുക. അപ്പോൾ നമുക്ക് 2⁷ ആകുമ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് എത്രയാണ് കണക്കാക്കാനുള്ള വഴി, 2⁷ ആകുമ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് എന്താണ് വരിക നോക്കാൻ വേണ്ടി ചെയ്യേണ്ടത്, ഈ 70 ഇവിടെ നാലാണ് ആവർത്തിച്ചത്, നാലോട്ടാണ് ആവർത്തിയത്. 4 4 1 2 3 4 1 2 3 അങ്ങനെ വരും. അപ്പോൾ ഈ 2⁷നെ 4 2⁷ 77 എന്ന കൃതിയെ 4 കൊണ്ട് ഹരിച്ചു നോക്കുക. 77 4 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ 1 4 4, അവിടെ 3 വരും. 37 ആകുമ്പം 9 4 36, ബാക്കി 1.
അപ്പോൾ ശിഷ്ടം 1 വരുന്നതിൻ്റെ അർത്ഥം ഈ കൃതി ഒന്നാകുമ്പോഴുള്ള ഒറ്റയുടെ സ്ഥാനത്തെ അക്കം രണ്ടായിരിക്കും. ഈ 2 റേസ് ടു 77-ന്റെ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന അക്കം. 2 റേസ് ടു 77-ന്റെ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന അക്കം എന്തായിരിക്കും? 2. ഈ രണ്ടായിരിക്കും. കാരണം 77-നെ 4, ഇപ്പോൾ നാലാണ്, 4 പ്രാവശ്യം ഇത് ആവർത്തിക്കുന്നത്. അതുകൊണ്ട് 2 റേസ് ടു 77 4 കൊണ്ടിരിക്കുമ്പോൾ ഒറ്റ ശിഷ്ടം 1 വരുന്നത് കൊണ്ട് ഈ ആദ്യത്തെ ആയിരിക്കും ഒറ്റയുടെ സ്ഥാനത്ത് വരിക. അപ്പോൾ 2 റേസ് ടു 77 ഒറ്റയുടെ സ്ഥാനത്ത് 2 കിട്ടും. ഇതേപോലെ 3 ലക്ഷം 46, 3 ലക്ഷം 46-ന്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏതാന്ന് നോക്കാൻ വേണ്ടിയിട്ട് 3 റേസ് ടു 1 എന്ന് പറഞ്ഞാൽ 3ആണ്. 3 സ്ക്വയർ 3 9ആണ്. 3 ക്യൂബ് 9 3 27. 3 റേസ് ടു 4 27 ഗുണിക്കണം 3 81. 3 റേസ് ടു 5 എന്ന് പറയുന്നത് 81 ഇൻറ്റു 3 243, ഇങ്ങനെ പോകും. അപ്പോൾ ഇവിടെ 3 റേസ് ടു 1 ആകുമ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് 3, 3 സ്ക്വയർ ആകുമ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് 9, 3 ക്യൂബ് ആകുമ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് 27 ആകുമ്പോൾ 7 വരും. 3 റേസ് ടു 4 81, ഒറ്റയുടെ സ്ഥാനത്ത് 1 വരും. 3 റേസ് ടു 5 ആകുമ്പോൾ 243, ഒറ്റയുടെ സ്ഥാനത്ത് 3 വരും. ഇനി വീണ്ടും 3 കഴിഞ്ഞ് പിന്നെ അടുത്ത ഒറ്റയുടെ സ്ഥാനത്ത് 9 വരും, പിന്നെ 7 വരും, 1 വരും, 3 വരും, 9 വരും, 7 വരും, 1, അങ്ങനെ റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ ഈ 4 സംഖ്യകളാണ്. 3-ന്റെ കൃതി 0 ഒഴികെ വേറെ ഏത് വന്നു കഴിഞ്ഞാലും വരാൻ സാധ്യതയുണ്ട്. ഒറ്റയുടെ സ്ഥാനത്ത് വരാൻ സാധ്യതയുള്ളത് 3, 9, 7, 1. അപ്പോൾ നമുക്ക് ഈ പരിശോധിക്കേണ്ടത് 3 ലക്ഷം 46-ന്റെ ഒറ്റയുടെ സ്ഥാനത്ത് ഏതാണെന്നുള്ളതാണ്. അതിനുവേണ്ടി ചെയ്യേണ്ടത് 46-നെ നമുക്കിവിടെ നാലെണ്ണം ആവർത്തിക്കാം. 4 പ്രാവശ്യം 1 2 3 4, വീണ്ടും 1 2 3, അങ്ങനെ ആവർത്തിക്കുന്നതുകൊണ്ട് 4 കൊണ്ട് ഹരിക്കുന്നു. 4 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ 4-ൽ 4 ഒരു പ്രാവശ്യം, 1 4 4, ബാക്കിയില്ല. 6 താത്തിയിട്ടു 6-ൽ 4 ഒരു പ്രാവശ്യം, 1 4 4, ബാക്കി 2, ശിഷ്ടം 2 വരും. അപ്പോൾ അങ്ങനെ വരുന്നു, ശിഷ്ടം 2 വരുന്നതിൻ്റെ അർത്ഥം ഈ രണ്ടാമത്തേത് 1 കഴിഞ്ഞ് രണ്ടാമത്തെ 2 കൃതിയാവുമ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് എത്ര? 9 വരിക. ഈ 9 ആയിരിക്കും 3 റേസ് ടു 46-ന്റെ ഒറ്റയുടെ സ്ഥാനത്ത്. 3 ലക്ഷം 46-ന്റെ ഒറ്റയുടെ സ്ഥാനത്ത് എന്തായിരിക്കും? ഒറ്റയുടെ സ്ഥാനത്ത് ഈ രണ്ടാമത് വരുന്ന 9 വരിക. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. 2 ലക്ഷം 77 ആകുമ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് 2 എന്ന് കിട്ടി കഴിഞ്ഞു. 3 ലക്ഷം 46 ആകുമ്പോൾ അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്ത് 9ആണ്. നമ്മൾ ഗുണിച്ച് നോക്കാതെ തന്നെ 9ലേക്ക് നമ്മൾ എത്തുകയാണ് ചെയ്തത്. അപ്പോൾ 2 ലക്ഷം 77 ഇൻറ്റു 3 ലക്ഷം 46 ഈ ഗുണനഫലത്തിൻ്റെ അവസാനത്തെ അക്കം അല്ലെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? 2 ലക്ഷം 77 ഒറ്റയുടെ സ്ഥാനത്തെ അക്കമായ 2ഉം 3 ലക്ഷം 46 ഒറ്റയുടെ സ്ഥാനത്തെ അക്കമായ 9 തമ്മിൽ ഗുണിക്കുന്നു. അപ്പോൾ 2 ഇൻറ്റു 9 18 കിട്ടും. 18 ആകുമ്പോൾ അതിൽ 8 ആയിരിക്കും ഒന്നിൻ്റെ സ്ഥാനത്തെ അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ അക്കമായിട്ട് വരുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരം 8ആണ്. ഇതുപോലെ നിങ്ങൾക്ക് കുറച്ച് ഉദാഹരണങ്ങൾ ചെയ്തു നോക്കിയാൽ ഇത് ഇത്രയും നമ്മൾ ഇത് വിവരിച്ച് പറയുന്നതാണ്, കുട്ടികൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പോൾ കുറച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഹരിക്കുന്ന പണികൾ ഒഴിവാക്കി സാധാരണ ഇത് മാത്രം ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കിയിട്ട് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഒന്ന് പരിശോധിച്ച് നോക്കുക.
വേറെ ചോദ്യം, 4 റേസ് ടു 10 ഗുണിക്കണം 5 റേസ് ടു 21-ന്റെ ഗുണനഫലത്തിൽ അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ നാല് ഓപ്ഷൻ ഉണ്ട്, 20, 31, 24, 10, ഇങ്ങനെ നാല് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ 4 റേസ് ടു 10 ഗുണിക്കണം 5 റേസ് ടു 21, ഇതിന്റെ ഒറ്റയുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ അവസാനം, ഒറ്റയുടെ സ്ഥാനത്ത് അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ട് എന്നാണ് ചോദ്യം. അത് കാണാൻ വേണ്ടി നമുക്കുള്ള വഴി എന്ത് ഇതാണ്. ഇപ്പം 10-ന്റെ കൃതി ഒന്നായാൽ 10 ഒരു പൂജ്യം വരിക. 10-ന്റെ കൃതി 2 വരുമ്പോൾ 10 ഇൻറ്റു 10 100, രണ്ട് പൂജ്യങ്ങളാണ് അവസാനം വരിക. 10-ന്റെ കൃതി മൂന്നാണെങ്കിൽ 1000 വരും. അപ്പോൾ മൂന്ന് പൂജ്യങ്ങളാണ് അവസാനം വരിക. 10 റേസ് ടു 4 10,000. അപ്പോൾ ഇങ്ങനെയാണ് ഈ 10-ന്റെ കൃതി ആകുമ്പോൾ ഈ കൃതിയുടെ എണ്ണം തന്നെയാണ് അവസാനം വരുന്ന പൂജ്യങ്ങളുടെ എണ്ണം. നമുക്ക് ഈ 4 റേസ് ടു 10 ഇൻറ്റു 5 റേസ് ടു 21-നെ 10-ന്റെ കൃതികളായിട്ട് എഴുതാൻ വേണ്ടി പറ്റുമോ നോക്കാം. അപ്പോൾ 4 റേസ് ടു 10 ഗുണിക്കണം 5 റേസ് ടു 21-നെ നമുക്ക് ഇങ്ങനെ എഴുതാം. 4 റേസ് ടു 10 ഗുണിക്കണം ഈ 5 റേസ് ടു 21-നെ നമ്മൾ ഇങ്ങനെ കൃത്യമായി പഠിക്കുന്നുണ്ട്. A raise to m into a raise to n സമം a raise to m plus n. A raise to, തിരിച്ചു പറഞ്ഞാൽ a raise to m plus എന്ന് പറയുന്നത് a raise to m into a raise to n ആണ്. അപ്പോൾ ഈ 5 റേസ് ടു 21, 21-നെ ഒരു 10-ന്റെയും 11-ന്റെയും തുകയായിട്ട് എഴുതാൻ പറ്റുമല്ലോ. അതായത് 5 റേസ് ടു 21 എന്ന് പറയുന്നത് 5 റേസ് ടു 10 ഇൻറ്റു 5 റേസ് ടു 11 എന്ന് എഴുതാൻ പറ്റും. 5 റേസ് ടു 10 ഇൻറ്റു 5 റേസ് ടു 11 ആണ് 5 റേസ് ടു 21. അപ്പോൾ അങ്ങനെ എഴുതിയാൽ 5 റേസ് ടു 21 5 റേസ് ടു 10 ഇൻറ്റു 5 റേസ് ടു 11 എന്ന് എഴുതാൻ വേണ്ടി പറ്റും. ഇനി അടുത്തത്, ഇവിടെ ഈ നാലിനെ, സോറി, രണ്ട് കൊണ്ട് അഞ്ചിനെ ഗുണിക്കുവാണെങ്കിൽ 10 കിട്ടും. രണ്ട് കൊണ്ട് വീണ്ടും അഞ്ചിനെ ഗുണിച്ചാൽ 10 കിട്ടും. അപ്പോൾ ഈ നാലിനെ മുറിച്ചിട്ട് രണ്ട് ഇൻറ്റു രണ്ടിന് എഴുതുവാണെങ്കിൽ ഈ 4 റേസ് ടു 10-ന് 2 റേസ് ടു 10 ഇൻറ്റു 2 റേസ് ടു 10 എന്ന് എഴുതാം. ഇൻറ്റു 5 റേസ് ടു 10 ഇൻറ്റു 5 റേസ് ടു 11 എഴുതാം. വീണ്ടും ഈ 2 റേസ് ടു 10-ഉം 5 റേസ് ടു 10-ഉം ഇവ ഗുണിച്ചു കഴിഞ്ഞാൽ 2 ഇൻറ്റു 5, ഇതിന് മുഴുവൻ കൃതി 10 എന്ന് എഴുതാൻ വേണ്ടി പറ്റും. ഇൻറ്റു നമുക്ക് ഈ 5 റേസ് ടു 11-നെ മുറിച്ചെഴുതാം. 5 റേസ് ടു 10 ഗുണിക്കണം 5 റേസ് ടു 1 എന്ന് എഴുതാലോ. 5 റേസ് ടു 11, 5 റേസ് ടു 10 ഇൻറ്റു 5 റേസ് ടു 1 എഴുതാം. അപ്പം അങ്ങനെ വരുമ്പം ഈ ബാക്കിയുള്ള ഇതും ഇതും തമ്മിൽ ഗുണിച്ചിട്ട് 2 ഇൻറ്റു 5 ഹോൾ റേസ് ടു 10 എഴുതാം. ഇൻറ്റു 2 റേസ് ടു 10 ഇൻറ്റു 5 റേസ് ടു 10 വീണ്ടും ഗുണിച്ചിട്ട് 2 ഇൻറ്റു 5 ഹോൾ റേസ് ടു 10 എന്ന് എഴുതാം. ഇൻറ്റു 5 റേസ് ടു 1.
സമം 2 × 5 10, 2 10, 10 raise to 10 into ഇവിടെ അങ്ങനെ 2 × 5 10, 10 raise to 10 into 5 എന്ന് എഴുതാം. 10 raise to 10 into 10 raise to 10 into 5. നമുക്കറിയാം 10 റേസ് ടു 10 എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞു, 10 റേസ് ടു 4 ആകുമ്പോൾ ഒന്നിന് ശേഷം 4 പൂജ്യം വരും. അപ്പോൾ 10 റേസ് ടു 10 ആകുമ്പോൾ ഒന്നിന് ശേഷം 10 പൂജ്യം വരും. ഇൻറ്റു ഇവിടെ അങ്ങനെ 10 റേസ് ടു 10 ആകുമ്പം ഒന്നിന് ശേഷം 10 പൂജ്യം വരും. അപ്പോൾ ഇത് രണ്ടിനും കൂടി ഗുണനഫലത്തിൽ 20 പൂജ്യങ്ങൾ വന്നു കഴിഞ്ഞു. ഇൻറ്റു ഒരു 5 ഉണ്ട്. അപ്പോൾ ഇവിടെ പരിശോധിച്ച് നോക്കിയാൽ ഇവിടെ ഇതിന് 10 പൂജ്യമുണ്ട്, ഇതിൽ 10 പൂജ്യമുണ്ട്, ഇതിൽ 10 പൂജ്യമുണ്ട്, ഇതിലില്ല. അപ്പോൾ അങ്ങനെയാണ് മൊത്തം 10ഉം 10ഉം 20 പൂജ്യങ്ങളായിരിക്കും ഇതിൻ്റെ ഗുണനഫലത്തിൽ ഉണ്ടാവുക. 20 പൂജ്യങ്ങളായിരിക്കും അവസാനം ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ കാണാം. ഇത് നമ്മൾ ഞാൻ പറഞ്ഞു, ഇത് വിവരിക്കുന്നതുകൊണ്ടാണ് ഇത്രയും സമയമെടുക്കുന്നത്. കുറച്ച് നമ്മൾ ഒരു 2-3 കണക്ക് ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉത്തരം വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. സാധാരണ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് 1 ഗുണം 2 ഗുണം 3 ഗുണം 4 ഗുണം എക്സെട്ര 99 ഗുണിക്കണം 100. ഇത് തുടർച്ചയായ എണ്ണസംഖ്യയുടെ 100 രൂപയുടെ എണ്ണസംഖ്യയുടെ ഗുണനഫലം. ഇതിൻ്റെ ഗുണനഫലത്തിൽ അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടാവും? എത്ര പൂജ്യങ്ങൾ ഉണ്ടാവും? ഇതാണ് ചോദ്യം. അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടാവും? അത് കാണാനുള്ള വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെ എളുപ്പത്തിൽ ഒരു ട്രിക്ക് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. അതിനുള്ള വഴി ഇങ്ങനെ 1 മുതൽ തുടർച്ചയായ എണ്ണസംഖ്യയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് പൂജ്യങ്ങളുടെ എണ്ണം കാണാൻ വേണ്ടി വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 100 അവസാനത്തെ 100 എന്ന സംഖ്യയെ എന്ത് ചെയ്യുക? 5 കൊണ്ട് ഹരിക്കുക. 5 കൊണ്ട് ഹരിക്കുന്നു. 100-നെ 5 കൊണ്ട് ഹരിക്കുന്നു. ഇങ്ങനെ 100 5 കൊണ്ട് ഹരിക്കുമ്പോൾ അതിൻ്റെ ഹരണം നമുക്കറിയാം 100-ൽ 5 20 പ്രാവശ്യം പോകും. 25 100 ആണ്, 20 കിട്ടും. ഹരണഫലം 20. രണ്ടായി ചെയ്യേണ്ടത് ഈ 20-നെ ഹരണഫലമായി കിട്ടിയ 20-നെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? 5 കൊണ്ട് ഹരിക്കുന്നു. അങ്ങനെ 5 കൊണ്ട് ഹരിക്കുന്ന സമയത്ത് 4 5 20 ആണല്ലോ, അപ്പോൾ 4 എന്ന് കിട്ടും. 20-നെ 5 കൊണ്ട് ഹരിക്കുമ്പോൾ 4 കിട്ടും. ഈ 4-നെ വീണ്ടും എന്ത് ചെയ്യുക? 5 കൊണ്ട് ഹരിക്കുക. 4 വീണ്ടും 5 കൊണ്ട് ഹരിക്കുമ്പോൾ കൃത്യമായിട്ട് ഹരിക്കാൻ കഴിയില്ല, അപ്പോൾ 0 എന്ന് കിട്ടും. കാരണം 4 5നേക്കാൾ ചെറുതാണ്, അതുകൊണ്ട് ഹരണഫലം 0 കിട്ടുക. അപ്പോൾ ഇനിയൊന്നും ചെയ്യുന്നു വേണ്ട. ആകെ ചെയ്യേണ്ടത് ഈ 20ഉം ഇവിടുത്തെ 4 തമ്മിൽ കൂട്ടുക. അപ്പോൾ കൂട്ടിയാൽ 24 കിട്ടും. അപ്പോൾ 24 എണ്ണമായിരിക്കും പൂജ്യങ്ങൾ അവസാനം വരിക. അപ്പോൾ ഇതിൻ്റെ ഉത്തരം 24 ആണ്. ഇപ്പം 1 മുതൽ 150 വരെയാണെങ്കിൽ 1 ഗുണം 2 ഗുണം 3 ഗുണം ഇങ്ങനെ പോയിട്ട് 149 ഗുണിക്കണം 150. ഇതിലെത്ര പൂജ്യങ്ങളാണ്, ഇതിലെ ഗുണനഫലത്തിൽ എത്ര പൂജ്യങ്ങളാണ് അവസാനം വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? ഇതേപോലെ തന്നെ 150-ന് എന്ത് ചെയ്യുക? 150-നെ ആദ്യം 5 കൊണ്ട് ഹരിക്കുന്നു. അതായത് 150 ഹരിക്കണം 5 എന്ന് വരും. നമുക്കറിയാം അത് 30 ആണ്. 30 അഞ്ചാണ് 150. വീണ്ടും ആ 30 എന്ന ഹരണഫലത്തെ 5 കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ആറഞ്ച് 30, 6 എന്ന് കിട്ടും. ആറിനെ വീണ്ടും 5 കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ ഒരഞ്ച് അഞ്ച് എന്ന് കിട്ടും. അപ്പോൾ ഇനി നമ്മൾ ഹരിക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ 30ഉം ആറും ഒന്ന്, ഒന്നിനെ നമുക്ക് ഇനി 5 കൊണ്ട് ഹരിച്ചാൽ 0 കിട്ടും. ഒന്നിനെ 5 കൊണ്ട് ഹരിച്ചാൽ 0 എന്ന് കിട്ടുക. അപ്പോൾ 30ഉം ആറും ഒന്നും ഇവ കൂട്ടിയാൽ മതി. 30 6 36 1 37. അപ്പോൾ 1 മുതൽ 50 വരെയാണെങ്കിൽ, സോറി, 1 മുതൽ 150 വരെയാണെങ്കിൽ അവയുടെ ഗുണനഫലത്തിൽ 37 പൂജ്യങ്ങളാണ് അവസാനം ഉണ്ടാവുക. ഈ രീതിയിൽ നിങ്ങൾക്ക് ഈ തുടർച്ചയായ എണ്ണസംഖ്യയുടെ ഗുണനഫലമായിട്ടുള്ള എത്ര പൂജ്യങ്ങളാണ് അവസാനം വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മെത്തേഡ് ഉപയോഗിച്ച് ചെയ്യാം. ഇതാണ് എളുപ്പം.